എന്നിട്ട് നമ്മളിതൊക്കെ പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ പേരോട് മൗലവി അയാൾ മുഹറം പത്തിൻ്റെ മുമ്പ് വരികയാണ്. മാസപ്പിറവൊക്കെ ആ കൊളാക്കി വിവാദാക്കി ഫത്ഹുൽ മീം വായിച്ച് തെറ്റിച്ച് തുഹ്ഫ വായിച്ച് തെറ്റിച്ച് ആകെ പ്രശ്നമായി നിൽക്കുമ്പോഴാണ് പിന്നെ മുഹറം ഒമ്പതിന് മുമ്പ് അയാളൊരു വീഡിയോ വീഡിയോയിൽ വന്നിട്ട് അയാൾ പറയുന്നു, ഈ ദിവസം നമ്മൾ മൂസാ നബി അലൈഹിസ്സലാം ഫിരൗനിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവം ഓർക്കേണ്ട രാത്രിയാണ്. അതേ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട് ഷിയാക്കൾ പലതും നടത്താറുണ്ട്, അത് നടത്താൻ പാടില്ല പറഞ്ഞാൽ പിന്നെ ഒരു ശരിയുണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞു വെച്ചാൽ എന്താ അറിയോ, അഹ്ലു ബൈത്തുമായി ബന്ധപ്പെട്ട് അവരുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയും നടത്താൻ പാടില്ല. അതിനുവേണ്ടി സ്പെഷ്യൽ വീഡിയോ. എങ്ങനെ ഒറ്റ പ്രസംഗവും കിട്ടണില്ല. അപ്പം അതിനു വേണ്ടി ആകെ പത്ത് മിനിറ്റേ വലിയ ആ വീഡിയോ, ചെറിയ സമയമുള്ളൂ. പക്ഷെ ആ സമയത്തിൽ അയാൾ പറഞ്ഞു തീർത്തു, അഹ്ലുബൈത്തുമായി ബന്ധപ്പെട്ട ഒന്നും നടത്താൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇയാൾ പറഞ്ഞിട്ടാണ് കള്ളനെ പിടികിട്ടിയില്ലേ? പോ പൂച്ച ചാക്കില്ലെന്ന് പുറത്തു ചാടിയില്ലേ? ഈ മുഹറം പത്തിന് ഹുസൈനാര ഷഹാദത്തും അതുമായി ബന്ധപ്പെട്ട ഒന്നും പറയാൻ പാടില്ല എന്ന് വീഡിയോ ഇറക്കുകയാണ് എ പി സമസ്തക്കാരൻ. എവിടെ എത്തി കാര്യം? വഹാബി ചെയ്യുന്ന പണിയെ വഹാബി പോലെ ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഹുസൈനാരെ മൗലൂദ് ഓതണ്ടെന്നൊക്കെ ഓല് പറയും, മലയാളത്തിൽ ചിലപ്പോൾ ആ ചരിത്രം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇതങ്ങനല്ല, അതുമായി ബന്ധപ്പെട്ട ഒന്നും പാടില്ല. ഞാൻ വെറുതെ പറയല്ല, നിങ്ങളൊന്ന് കേൾക്കി. ഏറ്റവും പുതിയ വീഡിയോ, അത് പറയാൻ വേണ്ടി മാത്രം അദ്ദേഹം ലൈവിൽ വന്നതാണ്. എന്നിട്ട് ഹുസൈനാരുടെ ഷഹാദത്തുമായി ബന്ധപ്പെട്ട ഒന്നും പറയരുത് എന്ന് അണികൾക്ക് നിർദ്ദേശം നൽകുകയാണ്. ഇയാളെ നേതൃത്വത്തിൽ ഒരാളെങ്ങനെ സുന്നിയായി ജീവിക്കും കൂട്ടുകാരെ? എവിടുക്കായി പോക്ക്? എന്താണ് ഈ നിലവാരം? ആരെ പറയരുതെന്നാ പറയുന്നത്? സയ്യിദുനാ ഹുസൈൻ. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പവിത്രമാസമായതുകൊണ്ട് ഒന്നു മുതൽക്ക് തന്നെ നോമ്പ് പ്രത്യേകം സുന്നത്തുള്ളതും സൽക്കർമ്മം കൊണ്ട് ധന്യമാക്കുകയും ചെയ്യേണ്ട മാസമാണ്. കിരാതമർദ്ദനങ്ങൾ നടത്തിയ ഒരു അക്രമിയിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങളെയും നേതൃത്വം നൽകിയ മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും രക്ഷപ്പെടുത്തി എന്നതിൻ്റെ ഒരു അനുസ്മരണമാണ് ആശുറ.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമകൻ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ ഷിയാക്കൾ ചില പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടത്താറുണ്ട്. അതിന് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ പിന്തുണയില്ല. അത് അള്ളാഹുവിൻ്റെ വലിയ പ്രതിഫലം കിട്ടി ഷഹീദാകാനുള്ള ഒരു ഭാഗ്യം മഹാനവറുകൾക്ക് ലഭിച്ചു എന്നതാണ് അതിനെ സംബന്ധിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാട്. അതിൻ്റെ പേരിൽ ദുഃഖാചരണം നടത്തുകയും അതുപോലെ പല കോപ്പിരാട്ടികളും കാട്ടിക്കൂട്ടലുകളും ഒക്കെ നടത്തുന്ന ഷിയാക്കൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരുദ്ധ ചേരിയിലുള്ളവരാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് യാതൊരു പരിപാടികളും സംഘടിപ്പിക്കൽ ലോകത്തെവിടെയും പതിവില്ല. നാം സുന്നത്ത് ജമാഅത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ച അമലുകൾ എടുത്തുകൊണ്ടും.
ഏത് സുന്നത്ത് ജമാഅത്താണോ ഈ വിളമ്പണ്? ആദ്യ ഭാഗം പറഞ്ഞു പോന്നു, ആളെ ലക്ഷ്യത്തിലേക്ക് ആൾ കൊണ്ടുവരികയാണ്. മൂസാ നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ട സംഭവത്തെ ഓർക്കുന്ന ദിവസമാണ്. അത് മാത്രമേ ഓർമ്മയിൽ കിട്ടണുള്ളൂ. എന്നിട്ടിങ്ങനെ പറഞ്ഞു പോന്ന് പോന്ന് ഷിയാക്കൾ പല കോപ്പരാട്ടിയും നടത്താറുണ്ട്. അതൊന്നും സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയും നടത്തൽ സുന്നത്ത് ജമാഅത്തിന് പറ്റുന്നതല്ല. ഷിയാക്കൾ നടത്തുന്ന ദുഃഖാചാരം പാടില്ല എന്ന് പറഞ്ഞോട്ടെ, അതിന് കുഴപ്പമില്ല. അതിനോട് ആഡ് ചെയ്ത് പറയുന്നത് മുഹറം പത്ത് ഹുസൈനാരുടെ ദിനമാണ് എന്ന രൂപത്തിൽ ഒരു പരിപാടിയും നടത്താൻ പാടില്ല. അതാണ് സാദാത്ത് സംഗമം മാറ്റിവെച്ചത്, അതാണ് ഹിജ്റ സംഗമമായത്. കഴിഞ്ഞിട്ടില്ല, ഒന്നുകൂടി ഉണ്ട്, ആവർത്തിച്ച് പറയുന്നുണ്ടത്. ഞാൻ ചോദിക്കട്ടെ, റമദാൻ പതിനേഴ് ആരുടെ ദിവസമാണ്? അസ്ഹാബുൽ ബദർ, ബദരീങ്ങളെ പറയുന്ന ദിവസം. അന്ന് നിങ്ങൾ ബദരീങ്ങളെ പറയാറില്ലേ? ബദരീങ്ങളുടെ മൗലിദോതാറില്ലേ? ഓമാനൂർ ശുഹദാക്കളുടെ ദിവസം, അവരെ ഷഹാദത്തിന്റെ ദിവസം, ആ യുദ്ധം നടന്ന ദിവസം, അവരെ ഓർത്ത് മൗലിദോതാറില്ലേ? മഹാന്മാരായ ശുഹദാക്കളും അതുപോലെ ഔലിയാക്കന്മാര് ശവ്വാൽ നാല് ശൈഖുനയുടെ ദിവസം, അതുപോലെ ഔസുൽ അഅ്ലം റളിയല്ലാഹു അൻഹു റബീഉൽ ആഖിർ, ഇങ്ങനെ ഔലിയാക്കന്മാരും സുഹദാക്കന്മാരും അവരെ ഷഹാദത്തിന്റെ ദിവസം, അവരെ വഫാത്തിന്റെ ദിവസം അവരെ പ്രത്യേകം പറയലും അവരെ ഉറൂസ് നടത്തലും അവരെ പേരിൽ മൗലിദോദലും അഹ്ലുസുന്നത്തി വൽ ജമാഅ പതിവാക്കിയതാണ്. ആ പതിവിൽ നിന്ന് സയ്യിദു സുഹദാ ആയ ഹബീബായ തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയെ മാറ്റി നിർത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
യാ ഹുസൈൻ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കണം ഈ മാസം മുഴുവനും. പ്രത്യേകിച്ചും ഇയാൾ ആരെ ഏൽപ്പിച്ചു സുന്നത്ത് ജമാഅത്ത് പറയാൻ? അതിൻ്റെ പേരിൽ ഒരു പരിപാടിയും നടത്താൻ പാടില്ല. ഇവനെങ്ങനെ പറയും? ആരാ അതിനേൽപ്പിച്ചത് ഇവരെ? എന്നിട്ട് തുടർന്ന് അത് പറഞ്ഞ അത് പറയാനായി വീഡിയോ തന്നെ ചെയ്ത് ഒരു പരിപാടി നടത്തരുത്. എന്നിട്ട് എൻ്റെ ലാസ്റ്റ് ആകെ അത് കുറഞ്ഞ നേരമേ ഉള്ളൂ. എന്നിട്ട് എൻ്റെ ലാസ്റ്റ് മുമ്പ് ഒന്നുകൂടി പറയാണ്, ഒരു പരിപാടി നടത്തരുത് കേട്ടോ, ഓർക്കണം. ഒന്നുകൂടി കേട്ടോളൂ എൻ്റെ ലാസ്റ്റ് ഭാഗം.
കാര്യങ്ങൾ മാത്രം നിർവഹിച്ചുകൊണ്ടാണ് നാം ആശുറായിനെ കൊണ്ടാടേണ്ടത്. ആശുറായിൻ്റെ ദിവസം കുടുംബത്തിൽ വിശാലത ചെയ്യുന്നത് പുണ്യമാണെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. മറ്റു പല പരിപാടികളും അത് തെറ്റായ ആശയങ്ങളാണെന്നും അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്നും ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നല്ലത് മാത്രം ചെയ്യും.
മറ്റു പരിപാടികൾ അത് പാടില്ല എന്ന് ഉലമ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ദിവസത്തിൽ നിങ്ങൾ നോക്കും, ഇതൊക്കെ പറയേണ്ടതാണ്. മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസം, അത് ഏതിൻ്റെ പ്രത്യേകത തന്നെയാണ്? ഏതിൻ്റെ പ്രത്യേകതയാണ്? മുഹറം പത്തിൻ്റെ പ്രത്യേകതയാണത്, തർക്കല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ ജൂതന്മാർ നോമ്പ് നോൽക്കുന്നുണ്ട്. ചോദിച്ചു, എന്തിനാ നിങ്ങൾ നോമ്പ് നോൽക്കുന്നത്? ഇന്നാണ് മൂസാ നബിയെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം. ഹബീബായ തങ്ങൾ പറഞ്ഞു, നഹ്നു അഹഖു ബിമൂസാ മിൻകും, മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടത് ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളും നോമ്പ് നോൽക്കും. സുന്നത്താക്കി മുത്തു റസൂലിന്റെ പ്രഖ്യാപനം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നബിമാരുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ട്. ആദം നബി അലൈഹിസ്സലാം അള്ളാഹു അവിടത്തെ തൗബ സ്വീകരിച്ച ദിവസം. ആദം നബി തെറ്റൊന്നും ചെയ്തതല്ല, പക്ഷെ പേടിച്ചു പോയല്ലോ. പേടിക്കണ്ട, അതൊക്കെ മാപ്പാണ് എന്ന് പറഞ്ഞ ദിവസം മുഹറം പത്താ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിൽ നിന്നിറങ്ങിയ ദിവസം, അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അവിടുത്തെ രോഗം മാറിയ ദിവസം, യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കണ്ണ് തിരിച്ചു കിട്ടിയ ദിനം, അതുപോലെ ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് ഉന്നത സ്ഥാനം കിട്ടിയ ദിവസം, യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന ദിവസം, ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട ദിനം. ഇങ്ങനെ എല്ലാ ഉമ്മത്തുമായും ബന്ധമുള്ള ദിവസമാണ് മുഹറം പത്ത്. എന്നാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും വലിയ സംഭവം അത് ഷഹാദത്ത് ഹുസൈൻ, ഷഹാദത്ത് ഹുസൈൻ. അത് ഹുസൈനാരുടെ ഷഹാദത്താണ്. അത് പ്രഖ്യാപിച്ചിട്ടുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി അതിൻ്റെ സംഭവമാണ് ഇമാം ത്വബറാനി അടക്കമുള്ളവർ അവരുടെ മുഅ്ജമ് പോലെയുള്ള കിതാബുകളിൽ ഉദ്ധരിച്ചത്. കണ്ടില്ലേ നിങ്ങൾ? ഉമ്മു സലമ ബീവിയിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്നത് കാണാം. അതേ ഹബീബായ തങ്ങളുടെ പൊന്നോമന മക്കൾ കാനൽ ഹസനു വൽ ഹുസൈനു റളിയല്ലാഹു അൻഹുമാ യൽഅബാനി ബൈന യദൈ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈതി. മുസലമ ബീവി പറയാ, എൻ്റെ വീട്ടിൽ ഹസൻ ഹുസൈൻ എന്നവര് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മക്കളാണല്ലോ. കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഫനസല ജിബ്രീൽ, ജിബ്രീൽ വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാ ഇന്ന ഉമ്മത്തക തഖ്തുലു ഇബ്നക ഹാദാ മിൻ ബഅദിക്, നിങ്ങളുടെ ഈ കുട്ടിയെ ഫഔമ ബിയദിഹി ഇലൽ ഹുസൈൻ, ഹുസൈനാരെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഈ മോൻ നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ, ഉമ്മത്ത് പറഞ്ഞാൽ ഉമ്മത്തായി പറയപ്പെടുന്ന ആളുകൾ, ആ ഉമ്മത്തിൽപ്പെട്ടവർ കൊന്നുകളയും നബിയെ. ഫബകാ റസൂലുള്ളാഹ്, ഫബകാ റസൂലുള്ളാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു. അന്ന് ഇയാളില്ലാത്തന്നായി. ഇയാൾ പറയൂലേ, കണ്ടോ കണ്ടോ ഷിയാക്കള് കരണമാതിരി അഡ്വാൻസ് ആയിട്ട് കരയാണ് ഈ പൊട്ടൻ പറയും. ആരാ കരയുന്നത്? ഹബീബായ തങ്ങളാണ്, മുഹമ്മദുർ റസൂലുള്ളാഹി. വളമ്മഹു ഇലാ സദ്രിഹി, ഹുസൈനാര നെഞ്ചിലേക്ക് കൂട്ടിപ്പിടിക്കുകയാണ്. ഔ മുശാവറ, ഹബീബായ തങ്ങൾക്കെതിരെ പത്ത് പറ പിടിക്കും. ഷിയാക്കൾ നെഞ്ചത്തടിക്കുന്ന പോലെ ഹുസൈനാരെ നെഞ്ചത്തേക്ക് അണഞ്ഞുകൂട്ടേ. ഇവര് പറയൂ വന്നിണ്ടായിരുന്നെങ്കിൽ അള്ളാഹു ഈ ഉമ്മത്തിനെ ഇവരെ ഷെറിൽ നിന്ന് കാക്കട്ടെ. സുമ്മ ഖാല റസൂലുള്ളാഹ്, ഹബീബായ തങ്ങൾ അപ്പോഴേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കർബലയിലെ മണ്ണ് കൊണ്ടുവന്നു. കർബുൻ വബലാ, അതാണ് കർബല. കർബുൻ വബലാ, വേദന, വിഷമം, അതൊക്കെ നന്നായുള്ള സ്ഥലം എന്നാ സ്ഥലത്തിന്റെ പേരെന്നെ. ആ സ്ഥലത്തെ മണ്ണ് കൊണ്ടുവരുന്നു. ഹബീബായ തങ്ങളാ മണ്ണ് ഉമ്മു സലമ ബീവിയെ ഏൽപ്പിക്കുകയാണ്. വദീഅത്തുൻ ഇൻദകി ഹാദിഹി തുർബാ, ഈ മണ്ണ് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോ, ബീവിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, യാ ഉമ്മ സലമ ഇദാ തഹവ്വലത്ത് ഹാദിഹി തുർബത ദമൻ ഫഅലമീ അന്നബ്നി ഖദ് ഖുതിലാ. ഞാൻ ഈ തന്ന മണ്ണ് അത് രക്തമായി മാറും ഒരു ദിവസം. ആ ദിവസമാണ് എൻ്റെ ഹുസൈനിനെ ആളുകൾ കൊല്ലുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി ആ ദിവസം ഈ ഉമ്മത്ത് ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത്രയും പ്രധാനമുള്ള ഷഹാദത്തല്ലേ അത്. ഫജഅലത്ഹാ ഉമ്മു സലമ ഫീ ഖാറൂറത്തിൻ, ഒരു കുപ്പിയിലാക്കി വെക്കുകയാണ് ഉമ്മു സലമ ബീവി. സുമ്മ ജഅലത്ത് തൻദുറു ഇലൈഹാ കുല്ല യൗം, എല്ലാ ദിവസവും നോക്കും അതിൻ്റെ അവസ്ഥ മാറി രക്തമായിട്ടുണ്ടോ എന്ന്. വതഖൂൽ, അവരിങ്ങനെ പറയുകയും ചെയ്യും, ഇന്ന യൗമൻ തഹവ്വലീന ദമാ ലയൗമുൻ അളീം ലയൗമുൻ അളീം ലയൗമുൻ അളീം. ഈ മണ്ണ് അത് രക്തമായി മാറുന്ന ദിവസം അത് വലിയ ഒരു ദിവസം തന്നെയാണ്. ഹുസൈനാര ഷഹാദത്തിന്റെ ദിവസം ഈ ഉമ്മത്തിനത് യൗമുൻ അളീം, വണ്ണമായ ദിവസം. ഒരുപാട് മെസ്സേജുകൾ ഈ ഉമ്മത്തിന് കൈമാറിയ ദിവസം. ഹബീബായ തങ്ങളെ തന്നെ അന്ന് കണ്ടതെങ്ങനെ നോക്ക്, ഹദീസിന്റെ ബാക്കി ഇമാം തുർമുദിയുടെ സുനനിൽ കാണാം. അതാ ഉമ്മു സലമ ബീവിയുടെ സമീപത്തേക്ക് സൽമ എന്ന ബീവി കടന്നു ചെല്ലുകയാണ്. ഉമ്മു സലമ വഹിയ തബ്കീ, അവര് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ചു, മായുബ്കീക്, എന്തിനാ കരയുന്നത്? ഖാലത്ത് റഅയ്തു റസൂലല്ലാഹ്, ഞാൻ ഇന്ന് അള്ളാന്റെ റസൂലിനെ കണ്ടു. വഅലാ റഅസിഹി വലിഹിയതിഹി അത്തുറാബ്, ഹബീബായ തങ്ങളെ തലക്ക് മുകളിൽ ശറഫാക്കപ്പെട്ട ശിരസ്, അവിടുത്തെ തലമുടിക്ക് മുകളിൽ മണ്ണുണ്ട്, താടിയിലും മണ്ണ് കാണുന്നു. ചോദിച്ചു, മാലക യാ റസൂലല്ലാഹ്, എന്താ റസൂലല്ലാഹ് ഇത് സംഭവിച്ചത് ഇങ്ങനെ കാണുന്നത്? ഖാല ഷഹിദ്തു ഖത്ലൽ ഹുസൈനി ഹുസൈനി ആനിഫാ, അല്പസമയം മുമ്പ് ഹുസൈനാര ഷഹാദത്തിന് ഞാൻ സാക്ഷിയായി. മുഹമ്മദുർ റസൂലുള്ളാഹ്. ബീവി ഉടനെ ആ കുപ്പിയെടുത്ത് നോക്കിയപ്പോൾ മണ്ണ് രക്തമായി മാറിയിട്ടുണ്ട്. ഹബീബായ തങ്ങൾ വരെ അന്ന് വന്ന വരവ് താടിയിലും മുടിയിലുമൊക്കെ മണ്ണ് പുരണ്ട അവസ്ഥയിലാണ്. റസൂലുള്ളാഹിനെ ഷിയയാക്കണ്ട ഏപ്പിക്കാരാ, അള്ളാന്റെ റസൂലിന്റെ മോനാണിത്. കൊല്ലുമ്പോൾ വിഷമം വരും, ആ വിഷമം അവിടത്തെ ശരീരത്തിലും അന്ന് പ്രകടമാവുകയാണ്. നോക്കൂ നിങ്ങൾ, എവിടെയെത്തി ഇവർ? ഹുസൈനാര മുഹറം പത്ത് അവരാണ്ടിന്റെ ദിവസമാണ്. അന്ന് ഹുസൈനാര മദ്ഹ് പറയരുത്, ആ പേരിൽ ഒരു പരിപാടിയും നടത്തരുത്, അവരെ വിളിക്കരുത്, അത് കഠിന തെറ്റാണെന്ന് പറയുന്ന എ പി സമസ്ത അവര് വഹാബി അല്ലെങ്കിൽ ആരാണടോ വേറെ വഹാബി ഇവിടെ?